എനിക്ക് ആവണിക്ക് കൊടുക്കാവുന്ന വെച്ച് എനിക്ക് തോന്നുന്നത് അല്ലേ, ഈ ആവണി സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട് ലൈഫ് ലോങ്. അതാ ഞാൻ ചെയ്തത്. എന്നെ ഒരു റൂമിലോട്ട് അദ്ദേഹം വിളിച്ചോണ്ട് പോയി. ഇതൊക്കെയാണ് ഇൻസിഡൻസ്, നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്കത് സർജറിയിലൂടെ നേരെയാക്കാൻ പറ്റുള്ളൂ, ടൈം എടുക്കും, പിന്നെ ഫിസിയോ വേണ്ടി വരും. ഈ ഡീറ്റെയിൽസ് എല്ലാം പുള്ളി എന്നോട് പറഞ്ഞു. ആ ഒരു ഒരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മിനിറ്റേ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുള്ളൂ. ആ ഫുൾ ഡീറ്റെയിൽസ് പുള്ളി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷാരോൺ എന്താണ് തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഇതാണ് എൻ്റെ തീരുമാനമെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയായിരുന്നു. ഉടനെ തന്നെ അദ്ദേഹം അതിൻ്റെ അകത്ത് കയറി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ത്രീ മിനിറ്റ്സോ ഫോർ മിനിറ്റ്സോ പുള്ളി ഓക്കെ ആക്കി തന്ന് എൻ്റെ അച്ഛനും അമ്മയും ആവണിയുടെ അച്ഛനും അമ്മയും ഞാനും കയറി.